മഹാകുംഭമേളയുടെ ഭാഗമായി എത്തിയ തീർത്ഥാടകരുടെ എണ്ണം മുപ്പത് കോടിയിലേക്ക്. ഇന്നലെ രാത്രി വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് നാല് കോടി തീർത്ഥാടകർ സ്നാനത്തിന് വേണ്ടിയെത്തി. ഇന്നലെ മാത്രം രണ്ട് പോയിന്റ് പൂജ്യം ആറ് കോടി തീർത്ഥാടകരാണ് പ്രയാഗ്രാജിലേക്ക് എത്തിയത്. എം നിഖിൽ കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, പ്രതീക്ഷിക്കപ്പെട്ടതിനേക്കാളും എത്രയോ ഇരട്ടി തീർത്ഥാടകർ മുപ്പത് കോടിയിലേക്ക് അല്ലെ, മുപ്പത് കോടിയിലേക്ക് എന്ന് പറയുമ്പോൾ അത് ഒരുപക്ഷെ ചിന്തിക്കാവുന്നതിനും അപ്പുറത്തേക്ക് ജനക്കൂട്ടം അവിടേക്ക് എത്തിച്ചേർന്നതിൻ്റേതാണ്.
കോടിക്കണക്കിന്. അതെ അതെ.
ഇന്നിപ്പോൾ എങ്ങനെയാണ്? ഇന്നലെയൊക്കെ രാവിലെ നല്ല മഞ്ഞായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ തീർ തീർത്ഥാടന ഈ സ്നാനത്തിനുമൊക്കെയും നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണോ കാര്യങ്ങൾ?
വീണ, ഇന്നിപ്പോൾ തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നുണ്ട്. പക്ഷേ മഞ്ഞിൽ ചെറിയ കുറവുണ്ട്. ഇന്നലത്തെ അത്രയും ആ ഒരു മഞ്ഞ് മൂടൽ മഞ്ഞ് ഇന്നില്ല. എന്തായാലും മഞ്ഞിൽ ഒരു നേരിയ കുറവ് എന്തായാലും രേഖ ഇന്ന് ഉണ്ട്. ഇപ്പം ഈ തീർത്ഥാടകരുടെ എണ്ണം അത് ക്രമാതീതമായി തന്നെ വർദ്ധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കുംഭമേളയ്ക്ക്, മഹാകുംഭമേളയ്ക്ക് ആകെ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണമായി ഉത്തർപ്രദേശ് സർക്കാർ അധികൃതർ പ്രതീക്ഷിച്ചിരുന്നത് നാൽപ്പത് കോടിയാണ്. അതായത് ആകെ നാൽപ്പത് കോടി തീർത്ഥാടകർ ഈ ഒരു കുംഭമേളയിലേക്ക് എത്തും എന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ആ ഒരു വിലയിരുത്തലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി ഇരുപത്തി ആറ് ദിവസം കൂടി, അതായത് ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ ഈ ഒരു മഹാകുംഭമേള ഉണ്ട്. അന്ന് വരെ ഇനിയും ഇത്രയും ദിവസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതൊരു മുപ്പത് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു അധികൃതർ പ്രതീക്ഷിച്ചതിന്റെ ഇരട്ടിയോളം തീർത്ഥാടകർ ഇവിടേക്ക് എത്തി എന്ന് പറയാൻ സാധിക്കും. അതായത് ഒരു ദിവസം ശരാശരി ഒരു കോടിക്കടുത്ത്, ഒരു കോടിയിൽ താഴെ തീർത്ഥാടകർ എന്നുള്ളതാണ്. ഒരു എഴുപത്തി അഞ്ച് ലക്ഷം മുതൽ ഒരു കോടി വരെ തീർത്ഥാടകരാണ് ഉത്തർപ്രദേശ് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി പല ദിവസങ്ങളിലും അത് ഒരു കോടിക്ക് മുകളിലേക്ക് എത്തുന്നു, ഒന്നര കോടിയിലേക്ക് എത്തുന്നു, രണ്ട് കോടിയിലേക്ക് വരെ എത്തിയിരുന്നു. ഇതിനിടയിൽ നടന്ന രണ്ട് ഷാഹി സ്നാനുകൾ, പ്രധാനപ്പെട്ട രണ്ട് അമൃത സ്നാൻ ദിവസങ്ങളിൽ അന്ന് തിരക്ക് ക്രമാതീതമായി കൂടുന്നു. ആദ്യത്തെ ഷാഹി സ്നാൻ നടന്ന സമയ ദിവസം മൂന്നര കോടിയോളം തീർത്ഥാടകരെത്തി. രണ്ടാമത്തെ ഷാഹി സ്നാൻ കഴിഞ്ഞ ദിവസം നടന്ന ഈ രണ്ടാമത്തെ ഷാഹി സ്നാൻ ദിവസം ഏഴര കോടിയോളം തീർത്ഥാടകരാണ് അവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകരുടെ ഒരു വലിയ തിരക്ക് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇന്നും ഒന്നര കോടിക്ക് മുകളിലേക്ക് തീർത്ഥാടകർ എത്തും എന്നാണ് രാവിലെ കിട്ടും ലഭ്യമാകുന്ന അല്ലെങ്കിൽ ഉത്തർപ്രദേശ് സർക്കാരുമായി ബന്ധപ്പെട്ട പോലീസുമായി ബന്ധപ്പെട്ട അധികൃതരൊക്കെ നൽകുന്നത്. കാരണം വരുന്ന ട്രെയിൻ പലതും ട്രെയിനുകൾക്കും ബസ്സുകൾക്കും അടക്കം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടേക്ക് വരുന്നതിന് തീർത്ഥാടകരുടെ എണ്ണം ഒരു നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇവിടേക്ക് വരുന്ന ട്രെയിനുകളുടെ എണ്ണം അടക്കം നിയന്ത്രിക്കുന്നു. ഒപ്പം തന്നെ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. കാരണം ഇനി മൂന്നാം തീയതി പ്രധാനപ്പെട്ട ഒരു ഷാഹി സ്നാൻ നടക്കാനുണ്ട്. മൂന്നാം തീയതി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഷാഹി സ്നാൻ നടക്കാനിരിക്കുന്നത് മൂന്നാം തീയതിയാണ്. അന്ന് തിരക്ക് വലിയ രീതിയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം അന്ന് വസന്ത പഞ്ചമിയാണ്. അന്ന് തിരക്ക് വലിയ രീതിയിൽ കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ട് ഇപ്പോൾ മുതൽ തന്നെ ഈ ഒരു അധികൃത ഭാഗത്തു നിന്ന് സുരക്ഷ അത് കർശനമാക്കുന്നുണ്ട്. അപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം അത് നേരത്തെ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി തന്നെ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ അത് കർശനമായി നടപ്പാക്കാൻ ഒരു തീരുമാനം കൂടി ഇപ്പോൾ എന്തായാലും ഉത്തർപ്രദേശ് സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ കുംഭമേള നടക്കുന്ന ഏരിയ അത് തിരക്ക് കൂടുന്ന ദിവസം നോ വെഹിക്കിൾ സോൺ എന്ന രീതിയിലേക്ക് മാറ്റുന്നത്, വാഹനങ്ങൾക്കൊട്ടും പ്രവേശനം നൽകാത്ത രീതിയിലേക്ക് മാറ്റുന്ന ഒരു നിർദ്ദേശം നേരത്തെ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയിരുന്നു. എന്നാൽ പിന്നീട് അത് അതിൽ അത്ര ഒരു ക്രമീകരണം ശക്തമാക്കിയിരുന്നില്ല.
പാസുകൾ, അതായത് V I P V V I P പാസുകൾ, മീഡിയ പാസുകൾ അടക്കം നൽകിയിരുന്നു. ഈ ഒരു കുംഭമേള നടക്കുന്ന നഗരിക്കുള്ളിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കാൻ ഒപ്പം തന്നെ പ്രാദേശികമായ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, റിക്ഷ അടക്കമുള്ളവർക്ക് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ തിരക്ക് കൂടുന്നത് പരിഗണിച്ചുകൊണ്ട് ഇതിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുംഭനഗരി പൂർണ്ണമായും നോ വെഹിക്കിൾ സോണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് പ്രാദേശികമായ ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് അടിയന്തരമായി പിന്നുള്ളത്. അടിയന്തര ഉപയോഗിക്കുന്ന എമർജൻസി വെഹിക്കിൾസ്, പോലീസിന്റെയും ആംബുലൻസും ഒപ്പം തന്നെ മറ്റ് അടിയന്തര വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു കുംഭനഗരിയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. പിന്നീട് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം പ്രാദേശികമായി ഇരുചക്ര വാഹനങ്ങൾ അതിനും ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. പ്രത്യേക അനുമതി വാങ്ങേണ്ടതുണ്ട്. ബാക്കിയുള്ള ഒരു വാഹനങ്ങൾ ഈ കുംഭനഗരിയിലേക്ക്, തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി കുംഭനഗരിയിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. നോ വെഹിക്കിൾ സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിയന്ത്രണങ്ങൾ തീർത്ഥാടകർ അകത്തേക്ക് എത്തുന്നതിനും പുറത്തേക്ക് പോകുന്നതിനും കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് പല സ്ഥലങ്ങളിലൂടെയും തീർത്ഥാടകർക്ക് ഈ കുംഭമേള നടക്കുന്ന നഗരിയിലേക്ക് പ്രവേശിക്കാമായിരുന്നെങ്കിൽ അതിൽ കൃത്യമായി നിയന്ത്രണം ഏർപ്പെടുത്തി കൃത്യമായി സജ്ജീകരിച്ച സ്ഥലങ്ങളിലൂടെ മാത്രം പുറത്തേക്ക് പോകാനും അകത്തേക്ക് കയറാനുമുള്ള നിയന്ത്രണം. നേരത്തെ അകത്തേക്ക് പോകുന്ന അതേ വഴിയിലൂടെ പുറത്തേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് തിക്കും തിരക്കും ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതൊഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഗംഗാ നദിയുടെ ഇരു കരകളെയും കണക്ട് ചെയ്യുന്ന താൽക്കാലിക പാലങ്ങളുണ്ട്. ആ പാലങ്ങളിലൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് ഇരുവശത്തേക്ക് ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതാണെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വശത്തേക്ക് മാത്രം തിരക്ക് എവിടെയാണോ ഉള്ളത് ആ തിരക്ക് കൺട്രോൾ ചെയ്യുന്നതിന്റെ ഭാഗമായി തിരക്ക് മറുകരയിൽ കുറവാണെങ്കിൽ ഇവിടെ നിന്ന് അവിടേക്ക് കടത്തിവിടുകയും ഇപ്പുറത്തെ കരയിൽ കൂടുതലാണെങ്കിൽ അവിടെ നിന്ന് ആളുകളെ ഇങ്ങോട്ട് വിടാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെ അത് കർശനമാക്കിയും എന്തായാലും ഇപ്പോൾ നടപ്പാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തീർത്ഥാടകരുടെ എണ്ണം അത് വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇനി അടുത്ത ദിവസങ്ങൾ ഒക്കെ തിരക്ക് കൂടാനുള്ള സാഹചര്യമുണ്ട്. ഒപ്പം ഇവിടേക്ക് വരുന്ന ട്രെയിനുകൾ, ഒപ്പം ബസ്സുകൾ അടക്കമുള്ളവയ്ക്ക് എന്തായാലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പല ട്രെയിനുകളും ഉത്തർപ്രദേശ് പ്രയാഗ്രാജ് ജംഗ്ഷനിൽ നിർത്തേണ്ട പല ട്രെയിനുകളും ഔട്ടർ സ്റ്റേഷനുകളിലേക്ക്, മറ്റ് ഇവിടെയുള്ള മറ്റ് മൂന്ന് നാല് സ്റ്റേഷനുകൾ ഔട്ടറിലുണ്ട്. ഔട്ടർ സ്റ്റേഷനിലേക്ക് പലതിലും ആ ഒരു ട്രെയിൻ മാറ്റി വിടുന്നുണ്ട്. അവിടെ ഇറങ്ങിയതിന് ശേഷമാണ് ആളുകൾക്ക് railway ഈ ഒരു ഇവിടേക്ക് എത്തേണ്ടത്. അതിനുള്ള സംവിധാനം ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഷാഹി സ്നാനിന്റെ മുന്നോടിയായി ആ തിരക്ക് കൃത്യമായി കൺട്രോൾ ചെയ്യുന്നതിനുള്ള എല്ലാ സംവിധാനവും എന്തായാലും ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി.
അതെ, എത്രയോ കോടിക്കണക്കിന് തീർത്ഥാടകരാണ് അങ്ങോട്ടേക്ക് എത്തുന്നത് അല്ലേ?
മുപ്പത് കോടിയിലേക്ക്.
മുപ്പത് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പ്രയാഗ്രാജ് അങ്ങനെ കോടിക്കണക്കിന് കുംഭമേളയിലേക്ക് എത്തുന്ന ഭക്തരെ കൊണ്ട് നിറയുകയാണ്,
ഒരു ദിവസം മാത്രം രണ്ട് കോടിയിലധികം ജനങ്ങൾ എത്തുക.
ആളുകൾ എത്തുന്നു എന്നുള്ളതാണ്. ഇത്രയും അതിന് ഈ കൃത്യമായ പദ്ധതികളും പ്ലാനിങ്ങുകളും ഒക്കെ തന്നെയുണ്ട്. നിഖിൽ പറഞ്ഞ പോലെ അവിടെ വാഹനങ്ങൾ പ്രവേശിപ്പിക്കുന്നതിനൊക്കെ നിയന്ത്രണമുണ്ട്. അത് അത് സാധ്യമല്ലല്ലോ.
അതെ അതെ.
ഇത്രയും കോടിക്കണക്കിന് ആളുകൾ എത്തുമ്പോൾ അവിടെ വാഹനം പ്രവേശിപ്പിക്കുക സാധ്യമല്ല. എന്തായാലും വളരെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് നിഖിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.